അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തിൽ 5 രാത്രികളിലെ ദുആഉകൾ സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ 5 രാത്രികളിലെ പ്രാർത്ഥനയുണ്ട്. ആ രാത്രികളിലെ പ്രാർത്ഥന അല്ലാഹു തആല തട്ടിക്കളയുകയില്ല. പരിശുദ്ധമായ റജബിന്റെ മഹത്വം പറഞ്ഞ മഹാന്മാരായ മുൻഗാമികൾ രേഖപ്പെടുത്തിയത് കാണാം. 5 രാത്രികളുടെ കൂട്ടത്തിലെ ഒരു രാത്രി അവ്വലു ലൈലത്തിൻ മിൻ റജബ്, അത് റജബിന്റെ ഒന്നാമത്തെ രാത്രിയാണെന്നാണ്. വളരെയേറെ ശ്രദ്ധിക്കുക. റജബിന്റെ പിറ കണ്ടു എന്നറിഞ്ഞാൽ ഒന്നാം രാവാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ട ചിന്തയാണ്. നമ്മുടെ മുൻഗാമികൾ പഠിപ്പിക്കുകയാണ്, 5 രാത്രികൾ അല്ലാഹു തആല ആ രാത്രികളിലെ പ്രാർത്ഥനകൾ തട്ടിക്കളയുകയില്ല. നമുക്ക് കിട്ടുന്ന വലിയ അവസരമല്ലേ? ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കും എന്നൊരാൾ നമ്മോട് പറഞ്ഞാൽ നമുക്കെന്തെല്ലാം കാര്യങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കാനുണ്ട്. നമ്മുടേത് മാത്രമായി വ്യക്തിപരമായി.